Hi guys, welcome back my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് ദിവസമായി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലരെങ്കിലും ചോദിക്കും, എന്തേ പണിയില്ലേ, എന്താണ്? അപ്പോൾ ഞാൻ ഓൾറെഡി പഴയ കമ്പനിയിൽ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവിടെ റിസൈൻ കൊടുത്തു. ഒരു മാസം അവിടെ നോട്ടീസ് പീരീഡിൽ വർക്ക് ചെയ്തു. അതിനുശേഷം അവർ വിസ ക്യാൻസലായി. ഇപ്പോൾ സെറ്റിൽമെൻറ്റിൻ്റെ കഴിഞ്ഞ ദിവസം ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഇനി പുതിയ കമ്പനിയിൽ പോകാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസമായിട്ട് വെളിയിലൊന്നും അങ്ങനെ ജോലിയൊന്നും ഇല്ല, റൂമിൽ തന്നെയാണ്. അപ്പോൾ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഞാനിപ്പോൾ പോകുന്ന കമ്പനി അൽറവാബി ഡെയറി. എല്ലാവർക്കും ദുബൈയിലുള്ളവർക്കൊക്കെ ചില ആൾക്കാർ അറിയുമായിരിക്കും. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇമെയിൽ അയച്ച് തുടങ്ങിയിട്ടുണ്ട് ഈ കമ്പനിയിൽ ജോബിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്, ആഫ്റ്റർ സെവൻ ഇയേഴ്സിന് ശേഷമാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, പിന്നെ പുതിയ ജോലി കയറുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. സെയിൽസ്മാനായിട്ടാണ് ഞാൻ കയറുന്നത് അവിടെ. അപ്പോൾ ഗൈസ്, നിങ്ങളൊരു കമ്പനിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവും, ഞാൻ ഓൾറെഡി അവിടെ അപ്ലൈ ചെയ്തു, വേറെ അപ്ലൈ ചെയ്യാം. അങ്ങനെ നമ്മൾ അത് ആ കമ്പനി ഒഴിവാക്കും, പിന്നെ വേറെ കമ്പനി മാറും. അങ്ങനെ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അല്ല, നമ്മളെ ഒരു വിശ്വാസം വേണം. അവിടെ പിന്നെയും സി വി അയച്ചു കൊടുക്കണം. ഒരു വർഷം കഴിഞ്ഞിട്ടോ ആറുമാസം കഴിഞ്ഞിട്ടോ നമ്മൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ അവർ വിളിക്കും, ഇൻ്റർവ്യൂവിന് വിളിക്കും, സെലക്ട് ചെയ്യും. നമ്മൾ അയ്യോ നമ്മളെ മെയിൽ അയച്ചിട്ട് വിളിച്ചിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ സങ്കടപ്പെട്ട് ഇരിക്കുകയൊന്നും വേണ്ട. ഒരു ദിവസം എന്തായാലും കിട്ടിയിരിക്കും. ഞാനും അതുപോലെ ആയിരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഒരു കമ്പനി ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആറുമാസം കഴിഞ്ഞിട്ട് ഞാൻ ജോലി സെർച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അന്ന് ബ്രേക്ക് ടൈം ഉണ്ടായിരുന്നു. ബ്രേക്ക് ടൈമിൽ ഞാൻ കമ്പനീസിലൊക്കെ ഇങ്ങനെ പോയിട്ട് സി വി കൊടുക്കും. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഒരു കൂട്ടുകാരൻ പറഞ്ഞ്, നീ സി വി കൊടുത്ത അവിടെ തന്നെ നേരത്തെ കൊടുത്ത അവിടെ വീണ്ടും കൊടുക്കണം, ചിലപ്പോൾ നിനക്ക് കിട്ടും. അങ്ങനെ എന്നോ പറഞ്ഞു മനസ്സിലാക്കി മനസ്സിലാക്കിപ്പിച്ചു. അങ്ങനെ ഞാൻ വീണ്ടും അവിടെ കൊടുത്തു. പിന്നെ വീണ്ടും ആ വേറൊരു കമ്പനിയിൽ എനിക്ക് കിട്ടി, അവിടെ യുണൈറ്റഡ് ഫുഡ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ജോലിയില്ലാത്ത ആൾക്കാർ ഒരുപാടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവരുടെ വിഷമങ്ങളറിയാൻ നമ്മളൊരു പ്രാവശ്യം ജോലിയില്ലാതെ ആവണം, അല്ലെങ്കിൽ അവരുടെ അനുഭവം അത്രത്തോളം ഉണ്ട്. കാരണം സമൂഹത്തിൽ നിന്നുമൊക്കെ കുറ്റപ്പെടുത്തലും, പിന്നെ ഈ കാലത്ത് ജോലിയില്ലാതെ ഒന്നും നടക്കത്തില്ല. അപ്പോൾ എല്ലാവർക്കും നല്ല ദിനം നേരുന്നു. എല്ലാവരും സുഖത്തോടെ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you.